ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും റൂബീസ് കിച്ചൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അവൽ കൊണ്ട് വെറൈറ്റി ആയിട്ട് ഒരു കൊഴുക്കട്ടയാണ് ഇന്നത്തെ നമ്മുടെ വിഭവം. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനോ അല്ലെങ്കിൽ ഈവനിങ് സ്നാക്കായിട്ടോ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ കിടു ഐറ്റമാണ് നമ്മുടെ അവൽ കൊഴുക്കട്ട. വളരെ രുചികരമായ അവൽ കൊഴുക്കട്ട എങ്ങനെ തയ്യാറാക്കുന്നു എന്ന് നോക്കുന്നതിന് മുന്നേ നമ്മൾ എപ്പോഴും പറയാറുള്ളത് പോലെ നമ്മുടെ റൂബീസ് കിച്ചൻ ആദ്യമായി കാണുന്നവരും അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരേലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ ആ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. കൂടെ തന്നെ ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് പോകാം വെറൈറ്റി കൊഴുക്കട്ടയിലേക്ക്. ഇതിന് ആവശ്യമുള്ള സാധനങ്ങൾ: അവല് 2 കപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. സവാള 2 എണ്ണം ചെറുതായി അരിഞ്ഞത്, പച്ചമുളക് 2 എണ്ണം ചെറുതായി കട്ട് ചെയ്തത്, ഇഞ്ചി ഒരു ചെറിയ കഷ്ണം ചെറുതായി അരിഞ്ഞത്, കറിവേപ്പില 2 ടേബിൾ സ്പൂൺ, തേങ്ങ ചിരകിയത് 1 കപ്പ്. ആദ്യം നമുക്ക് അവലിനെ ഒന്ന് കഴുകി എടുത്തുകൊണ്ട് വരാം. കഴുകിയെടുത്ത് നമുക്കൊന്ന് മാറ്റി വെച്ചേക്കാം. ഇനി നമുക്കൊന്ന് ഒരു വറവ് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ 1 ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പ്, 1 ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ് എന്നിവ ഇട്ട് കൊടുക്കാം. അതൊന്ന് നിറം മാറി വരുന്ന സമയത്ത് 1 ടേബിൾ സ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. ഇപ്പം നമ്മുടെ കടലപ്പരിപ്പ് ഉഴുന്ന് പരിപ്പും എല്ലാം നല്ല ചുവന്ന നിറമായി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, പച്ചമുളക്, ഇഞ്ചി എന്നിവയിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. കൂടെ തന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർക്കുമ്പോൾ പെട്ടെന്ന് വഴണ്ട് കിട്ടും. സവാള ഒന്ന് നന്നായിട്ട് വെന്ത് കിട്ടിയാൽ മതിയാകും, അല്ലാതെ ബ്രൗൺ നിറമൊന്നും ആകണ്ട. നമുക്ക് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കറിവേപ്പില കൂടി ആഡ് ചെയ്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. 1 കപ്പ് നാളികേരം, അതായത് നമ്മൾ നേരത്തെ ചിരകി വെച്ചിരിക്കുന്ന നാളികേരം കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ജീരകവും കൂടി ചേർത്ത് ഇളക്കി കൊടുക്കാം. ശേഷം ഇനി നമുക്ക് സ്റ്റൗവിനെ ഓഫാക്കി വെക്കാം. ഇനി നമുക്ക് കുതിർത്ത അവലിനെ നമുക്കെടുക്കാം. അതിലേക്ക് വഴറ്റി വച്ചിരിക്കുന്ന സവാള, പച്ചമുളക്, തേങ്ങ ഉള്ള മിക്സ് ഉണ്ടല്ലോ, അതിനെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നേരത്തെ ചേർത്ത ഉപ്പ് മതിയാകാതെ വരും, അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നന്നായിട്ട് കുഴഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിനി ഓരോ ഉരുളകളാക്കി മാറ്റാം. അതിനു മുന്നേ നമുക്കൊരു സ്റ്റീമറോ അല്ലെങ്കിൽ ഇഡ്ഡലി പാത്രമോ എടുത്ത് അല്പം വെള്ളം എടുത്ത ശേഷം തട്ടിലേക്ക് ഈ ഉരുട്ടി വെക്കുന്ന ഓരോ കൊഴുക്കട്ടയും നമുക്ക് നിരത്തി വെക്കാം. അല്പം എണ്ണ തടവിയതിന് ശേഷമാണ് കൊഴുക്കട്ട തട്ടിലേക്ക് നിരത്തേണ്ടത്. ഇപ്പോൾ എല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ മൂടി ഒരു 15 മിനിറ്റ് നമുക്ക് വേവിക്കാനായി വെക്കാം. ഒരു 15 മിനിറ്റോളം ആയിട്ടുണ്ട്. ഇപ്പം നമുക്ക് മൂടി തുറന്ന് നോക്കാം. കൊഴുക്കട്ട നല്ല അടിപൊളിയായി വെന്ത് നല്ല മണമൊക്കെ ഇങ്ങനെ വരികയാണ്. അപ്പം നമുക്കിനി ഇതിനെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. സൂപ്പർ ടേസ്റ്റിലുള്ള അവൽ കൊഴുക്കട്ട തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്.
ഇനി വെള്ള ചമ്മന്തിയും കൂട്ടി ഇത് കഴിക്കാവുന്നതാണ്. വെള്ള ചമ്മന്തി ഇതിൻ്റെ ബെസ്റ്റ് കോമ്പിനേഷനാണ്. ഇനി വെള്ളച്ചമ്മന്തി ഇല്ലെങ്കിൽ തന്നെയും നമുക്കിത് കഴിക്കാവുന്നതാണ്. വളരെ ടേസ്റ്റിയാണ് ഇതിൻ്റെ ഈ കൊഴുക്കട്ട. സ്കൂളിൽ നിന്ന് കുട്ടികൾ വരുമ്പോൾ കൊടുക്കാൻ പറ്റിയ ബെസ്റ്റ് സ്നാക്കാണിത്. അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റായും നമുക്ക് ഇത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. വളരെ എളുപ്പം തയ്യാറാക്കാവുന്നതും അതുപോലെ തന്നെ വെറൈറ്റിയുമായ നമ്മുടെ അവൽ കൊഴുക്കട്ട നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാവുന്ന മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. കൂടെ തന്നെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. Thanks for watching.